ലഹരി ഉപയോഗം കാരണം കുടുംബത്തെ ഭീതിയിലാക്കിയ സ്വന്തം മകനെ നിയമത്തിന് മുന്നിൽ കൊണ്ടുകൊടുത്ത പെറ്റമ്മ. സ്വന്തം മകനുൾപ്പെടെ 5 പേരെ കൊലപ്പെടുത്തിയ മൂത്ത മകനെ കിടക്കയിലും രക്ഷിക്കാൻ ശ്രമിച്ച മറ്റൊരുമ്മ. അച്ഛൻ മരണപ്പെട്ട തന്റെ പിഞ്ചു മക്കൾ കാമുകനിൽ നിന്നും ലൈംഗിക പീഡനം ഏറ്റുവാങ്ങിയപ്പോൾ നോക്കി നിന്ന മറ്റൊരമ്മ. കഞ്ചാവ് കേസിൽ മകൻ പിടിക്കപ്പെട്ട FIR പേര് വന്നിട്ടും വാർത്ത പുറത്തുവിട്ട മാധ്യമങ്ങളെ ചീത്ത പറഞ്ഞ് ന്യായീകരിച്ച MLA ആയ അമ്മ. സ്വന്തം മകൻ ലഹരിയുമായി പിടിക്കപ്പെട്ടതറിഞ്ഞ് പരസ്യമായി വാർത്ത ശരിയാണ്, എല്ലാ മാതാപിതാക്കളും മക്കളെ ശ്രദ്ധിക്കുക, എന്റെ മകനും ഇതുപയോഗിച്ചു എന്ന് പരസ്യമായി സമ്മതിച്ച് മകനെ തിരുത്തിയ ചങ്കൂറ്റമുള്ള ഒരച്ഛൻ. ഇന്നത്തെ കാലത്തെ വ്യത്യസ്തരായ മാതാപിതാക്കളും അമ്മമാരുമാണ് ഞാനിപ്പോൾ പറഞ്ഞവരൊക്കെ. കേരളം മാതൃകയാക്കേണ്ടിയിരുന്ന 2 പേരാണ് ഈ അമ്മയും ഈ അച്ഛനും. ആദ്യം കോഴിക്കോട് എലത്തൂർ സ്വദേശി മിനി എന്ന അമ്മയിലേക്ക് തന്നെ പോകാം. മിനി അമ്മ സൂപ്പറാണ് എന്ന് പറയാതിരിക്കാൻ വയ്യ. സ്വന്തം മകനെ പിടിച്ച പോലീസിനെ ഏൽപ്പിക്കുമ്പോൾ പെറ്റ വയറിന്റെ വേദന താങ്ങാൻ കഴിയാത്തതാണ്. എങ്കിലും ആ അമ്മ തന്റെ ഉദരത്തിൽ പറന്ന മകൻ ഒരു സാമൂഹ്യ വിപത്തായി മാറുന്നു എന്ന് മനസ്സിലാക്കി അവനെ നിയമപരമായി ശിക്ഷിക്കാനും വേണ്ട ചികിത്സ നൽകി നന്നാക്കാനും എടുത്ത വലിയ തീരുമാനമാണ് ഒരു ദേശസ്നേഹി എന്ന നിലയ്ക്കും ഒരു വ്യക്തി എന്ന നിലയ്ക്കും ആ അമ്മയെ അഭിനന്ദിക്കാൻ ഇടയാക്കുന്നത്. സംഭവം ഇതാണ്. കോഴിക്കോട്ട് ഇലത്തൂർ സ്വദേശിയാണ് മിനി. 26-കാരനായ മകൻ രാഹുലിനെ പോലീസിന് കൈമാറി. മകൻ കൊല്ലുമെന്ന് തറപ്പിച്ചു പറഞ്ഞതോടെയാണ് പോലീസിനെ വിളിച്ചതെന്നാണ് മിനി പറയുന്നത്. ചെറിയ പ്രായത്തിലെ അവൻ ലഹരി ഉപയോഗം തുടങ്ങി. ഉപദ്രവം ഏറെ സഹിക്കേണ്ടി വന്നതായും അമ്മ പറയുന്നു. വീട്ടിനകത്തുപോലും കഞ്ചാവ് ഉപയോഗിക്കുന്ന രാഹുൽ പോക്സോ കേസിലും അടിപിടി കേസിലുമൊക്കെ പ്രതിയാണ്. വീട്ടിലുള്ള കൊച്ചു കുഞ്ഞിന് ഈ മകൻ നൽകുന്ന മിഠായി പോലും സ്വന്തം അമ്മ കഴിച്ചു നോക്കി മാത്രം കൊടുത്തു എന്ന് വെളിപ്പെടുത്തുമ്പോൾ മകനിൽ നിന്നും ഒരു കുടുംബം തന്നെ എത്ര ജാഗ്രതയോടെയാണ് ജീവിച്ചിരുന്നത് എന്നത് വ്യക്തമാകും. ആ രാത്രി മകൻ വന്ന് വീട്ടിലുള്ള എല്ലാവരെയും കൊല്ലുമെന്ന് കട്ടായം പറഞ്ഞതോടെ അമ്മ മറ്റൊന്നും ആലോചിച്ചില്ല, പിടിച്ച് പോലീസിലേൽപ്പിച്ചു. നാട് മുഴുവൻ പോലീസുകാരടക്കം അമ്മയ്ക്ക് കയ്യടി നൽകി. കാരണം മകൻ കാരണം സംഭവിക്കാമായിരുന്ന ഒരു ദുരന്തമാണ് അമ്മ ബുദ്ധിയിലൂടെ ഒഴിവാക്കിയത്. വീണ്ടും വെഞ്ഞാറമൂട് കൊലപാതക കേസിലേക്കാണ്. പ്രതി അഫാന്റെ മാതാവ് ഷെമി. തന്റെ കൊച്ചു മകനടക്കം 5 പേരെ കൊന്ന കുടുംബം ശിഥിലമാക്കിയ മൂത്ത മകൻ അമ്മയുടെ ആഡംബരത്തിന്റെ ഒപ്പം നിന്നു എന്ന ഒറ്റ കാരണത്താൽ ആശുപത്രി കിടക്കയിലും സംരക്ഷിക്കാൻ നോക്കിയത് മനസ്സ് മടുപ്പിച്ചു പലരുടെയും. സ്വന്തം മക്കൾ തെറ്റ് ചെയ്താൽ തിരുത്താതെ കൂടെ നിൽക്കുന്ന അമ്മമാർക്കും കുടുംബത്തിനും കിട്ടാവുന്ന ഏറ്റവും വലിയ ശിക്ഷയാണ് വെഞ്ഞാറമൂട് കൊലപാതകത്തിൽ കലാശിച്ചത് എന്ന് നിസ്സംശയം പറയാം.
മകന്റെ കൂട്ടക്കൊലപാതകം പോലും ന്യായീകരിച്ച ഷമി പറഞ്ഞത് മകനെ എത്രയും വേഗം ഒന്ന് പുറത്തിറക്കി തരുമോ എന്നായിരുന്നു. ഇനി ആ ചങ്കൂറ്റമുള്ള നല്ല തന്ത എന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം അല്ലെ, നല്ല പിതാവ്, നല്ല അച്ഛൻ. അത് വേറെ ആരുമല്ല, ലഹരി മരുന്ന് കേസിൽ പിടിയിലായ മകനെ അറസ്റ്റ് ചെയ്തതിന് പോലീസിന് നന്ദി പറഞ്ഞ നേതാവായ അച്ഛൻ വിഷ്ണുപുരം ചന്ദ്രശേഖരനാണ്. ആ സംഭവം ഇങ്ങനെയാണ്. ലഹരി മരുന്ന് കേസിൽ പിടിയിലായ മകനെ ന്യായീകരിക്കാതെ പോലീസിന് നന്ദി പറഞ്ഞ VHDP നേതാവ് വിഷ്ണുപുരം ചന്ദ്രശേഖരൻ. മകന് തെറ്റുപറ്റിയതിൽ തനിക്കും ഉത്തരവാദിത്തമുണ്ടെന്നും കൂട്ടുകെട്ടുകൾ ശ്രദ്ധിക്കാൻ കഴിഞ്ഞില്ലെന്നും അദ്ദേഹം പറഞ്ഞു. ലഹരി കേസുകളിൽ മക്കൾ അറസ്റ്റിലാകുമ്പോൾ പോലീസിനെയും എക്സൈസിനെയും രൂക്ഷമായി വിമർശിക്കുന്ന മാതാപിതാക്കളിൽ നിന്ന് വ്യത്യസ്തനായിരുന്ന ഒരു രാഷ്ട്രീയ നേതാവ് കൂടിയായി വിഷ്ണുപുരം ചന്ദ്രശേഖരൻ. സമൂഹത്തെ ബാധിച്ചിരിക്കുന്ന ഏറ്റവും വലിയൊരു വിപത്താണ് ലഹരിയെന്നും അതിൽ തന്റെ മകനും പെട്ടുപോയെന്നും വിഷ്ണുപുരം ചന്ദ്രശേഖരൻ പറയുന്നു. അദ്ദേഹത്തിന്റെ കൃത്യമായ വാക്കുകൾ അത് ഓരോ മാതാപിതാക്കളും കേൾക്കേണ്ടതാണ്. അതിങ്ങനെയായിരുന്നു: മകനുമായി സംസാരിച്ചതിൽ നിന്ന് ജില്ലയിലെ ലഹരി മാഫിയയെക്കുറിച്ച് എനിക്ക് വിവരം ലഭിച്ചു. ഇത് ഉന്നത പോലീസ് ഉദ്യോഗസ്ഥന് കൈമാറുമെന്നാണ് വിഷ്ണുപുരം ചന്ദ്രശേഖരൻ ആദ്യം പറഞ്ഞത്. മകന്റെ നിരവധി കൂട്ടുകാരും ലഹരി ഉപയോഗിക്കുന്നതായി അറിഞ്ഞു. രാവിലെ മകനുമായി സംസാരിച്ചു. 27 വയസ്സേ അവനായുള്ളൂ. അവന് വിവാഹം കഴിഞ്ഞ് ഒരു വർഷമായി. എന്റെ തിരക്കിട്ട പൊതുജീവിതത്തിനിടയിൽ മകനെ ശ്രദ്ധിക്കാൻ എനിക്ക് കഴിഞ്ഞില്ല എന്നത് എന്റെയും വീഴ്ചയാണ്. മുൻപേ അറിയാൻ കഴിഞ്ഞില്ല. കഴിഞ്ഞ ദിവസം പൂവാറിൽ വെച്ച് അവരെ പിടിച്ചു ജാമ്യത്തിലിറങ്ങുകയും ചെയ്തു. അപ്പോഴാണ് അറിയുന്നത്. അറിഞ്ഞപ്പോൾ സങ്കടം തോന്നി. അന്വേഷിച്ചപ്പോൾ കൂട്ടുകെട്ട് ശരിയല്ലെന്ന് മനസ്സിലായി. എന്റെ മോനും ശരിയല്ല. ഇന്ന് മകനുമായി 2 മണിക്കൂറോളം സംസാരിച്ചു. അവൻ തെറ്റുതിരുത്തുമെന്നാണ് എന്നോട് പറഞ്ഞത്. അതിൽ ഞാൻ അഭിമാനിക്കുന്നു. അവൻ പറഞ്ഞ വാക്കുകൾ സത്യമാണെങ്കിൽ അവനെ നല്ല ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ ഏതറ്റം വരെയും ഒപ്പം നിൽക്കും ഒരു അച്ഛനെന്ന് കരുതി. കൂട്ടുകാരാണ് അവനെ ചതിച്ചതെന്ന് ഞാൻ ന്യായീകരിക്കുന്നില്ല. പോലീസുകാർ കുരുക്കിയതാണെന്ന് പലരും ചോദിച്ചു. പൂവാറിലെ പോലീസുകാരെ എനിക്കറിയില്ല. അവരോട് ഞാൻ നന്ദി പറയുന്നു. ഇപ്പോൾ പിടിച്ചില്ലെങ്കിൽ സ്വാഭാവികമായും വലിയ വിപത്തിലേക്കായിരിക്കും എന്റെ മകൻ പോവുക. അതുകൊണ്ട് പിടിച്ച പോലീസിന് നന്ദി. അവനോട് സംസാരിച്ചപ്പോൾ ഒരുപാട് വിവരങ്ങൾ ലഭിച്ചു. ഈ ജില്ലയിൽ വിദ്യാർത്ഥികളടക്കം ആയിരക്കണക്കിന് ആളുകൾ ലഹരിക്ക് അടിമയാണെന്നാണ് അറിയുന്നത്. പേരുകൾ ശേഖരിച്ച ഉയർന്ന പോലീസ് ഉദ്യോഗസ്ഥർക്ക് കൈമാറും. ഇതാണ് വിഷ്ണുപുരം ചന്ദ്രശേഖരൻ പറയുന്ന മറുപടി. വിഷ്ണുപുരം ചന്ദ്രശേഖരൻ പറഞ്ഞത് കേട്ടല്ലോ. ഇനി ഒരല്പം പിന്നിലേക്ക് പോയാൽ ലഹരി ഉപയോഗിച്ച മകനെ പോലീസ് അറസ്റ്റ് ചെയ്തപ്പോൾ പോലീസിനെയും മാധ്യമങ്ങളെയും ചീത്ത വിളിച്ച് മകന് പൂർണ്ണ പിന്തുണ നൽകിയ ഒരമ്മ പ്രതിഭ MLA ഓർത്താൽ മതി. വിഷ്ണുപുരം ചന്ദ്രശേഖരന്റെ ഹീറോയിസം അവിടെ തന്നെ മനസ്സിലാകും. വീണ്ടും കഴിഞ്ഞ ദിവസത്തെ വാർത്തകൾ നോക്കിയാൽ ഒന്നുകൂടി കേൾക്കണം. പെരുമ്പാവൂരിൽ 10ഉം 12ഉം വയസ്സുള്ള പെൺകുട്ടികൾ പീഡിപ്പിക്കപ്പെട്ട സംഭവം. അതിൽ അമ്മ റിമാൻഡിലായി. കാരണം എന്താണ്? പീഡന വിവരം അറിഞ്ഞിട്ടും മറച്ചുവയ്ക്കുകയും കുട്ടികളെ മദ്യം നിർബന്ധിച്ച് കുടിപ്പിക്കുകയും ചെയ്തു എന്നാണ് അമ്മയ്ക്കെതിരെയുള്ള കുറ്റങ്ങൾ. നമുക്ക് ചിന്തിക്കാൻ കഴിയുന്നുണ്ടോ?
പ്രതി ധനേഷ് അമ്മയുടെ കാമുകനായിരുന്നു. ഇയാൾ വീട്ടിലെത്തുന്ന സമയങ്ങളിലെല്ലാം തങ്ങളെ നിർബന്ധിച്ച് അമ്മ മദ്യം കുടിപ്പിച്ചിരുന്നു എന്നാണ് പെൺകുട്ടികൾ മൊഴി നൽകിയത്. 12 വയസ്സുള്ള കുട്ടിയുടെ സഹപാഠിയെ ഒരാൾ ഇഷ്ടമാണ് എന്ന് പറയുകയും ഇത് എഴുതിയ കത്തിനെ കുറിച്ചുള്ള വിവരങ്ങൾ ക്ലാസ് അധ്യാപിക പോലീസിന് കൈമാറുകയുമായിരുന്നു. ഇങ്ങനെയാണ് ഈ സംഭവങ്ങളെല്ലാം അധ്യാപികയോട് കുട്ടി പിന്നീട് പറയുന്നതും ഈ കേസിലേക്കൊക്കെ വരുന്നതും രണ്ട് കുട്ടികളുടെ വീട്ടിലുള്ള സ്ഥിരം പീഡന കഥകളെല്ലാം അറിയുന്നതും. പക്ഷേ ഈ അമ്മയ്ക്ക് ഇതെല്ലാം നേരത്തെ അറിയാമായിരുന്നുവെന്നാണ് കുട്ടി മൊഴി നൽകുന്നത്. പ്രതിയും ഇക്കാര്യം പോലീസിൽ സമ്മതിക്കുകയും ചെയ്തു. എല്ലാം അമ്മ അറിഞ്ഞുകൊണ്ടായിരുന്നു നടന്നത്. നോക്കൂ, കാമുകൻ പിഞ്ചുമക്കളെ ലൈംഗികമായി പീഡിപ്പിക്കുന്നത് കണ്ടു നിൽക്കുന്ന അല്ലെങ്കിൽ കാമുകനെ എറിഞ്ഞു കൊടുക്കുന്ന ഒരു പെറ്റമ്മ. ഇത്തരത്തിലുള്ള പല അമ്മമാരും അച്ഛന്മാരും ഒക്കെ നമ്മുടെ സമൂഹത്തിലുണ്ട്. ഇതിൽ ആരെ മാതൃകയാക്കണം എന്നുള്ളത് തീരുമാനിക്കേണ്ടത് നമ്മളാണ്.